ഉപതെരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാൻ നാളെ എറണാകുളത്ത് നേതൃയോഗം ചേരാനിരിക്കെയാണ് k surendran രാജ്യസന്നദ്ധത അറിയിച്ച് രംഗത്ത് വന്നത്. സംസ്ഥാന അധ്യക്ഷൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തു നയിച്ച തെരഞ്ഞെടുപ്പായിട്ടും വമ്പൻ തോൽവി നേരിട്ടതിന്റെ ക്ഷീണം പാലക്കാട്ടെ ബി ജെ പിയുടെ പ്രാദേശിക കൗൺസിലർമാരിൽ കെട്ടിവയ്ക്കാനാണ് k surendran ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് sobha surendran അനുകൂലികളാണ് വോട്ട് മറിച്ചതെന്ന ആക്ഷേപമടക്കം ഉയർത്തി രംഗത്ത് വന്നത്. ഇത് ബി ജെ പി പ്രാദേശിക നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അവർ നേതൃത്വത്തിന്റെ കഴിവുകേടിനെ തങ്ങളുടെ പിടലിയിൽ ചാർത്തേണ്ടെന്ന വികാരത്തിലാണ്. ശക്തമായ അമർഷമാണ് ബി ജെ പി പ്രാദേശിക നേതാക്കൾക്കിടയിൽ ശക്തമായിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran മാറുമെന്ന തരത്തിലാണ് പാർട്ടിയിൽ ഒരു വിഭാഗം ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. നേതൃനിരയിൽ സുരേന്ദ്രൻ തുടരുന്നത് തന്നെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ താമസിക്കാതെ മാറ്റും. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പേരിൽ മാറ്റുന്നതിനോടാണ് നേതൃത്വത്തിന് എതിർപ്പുള്ളത്. അതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ തന്നെ സുരേന്ദ്രനെ മാറ്റുമെന്ന് ഉറപ്പാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പാർട്ടിയെ നയിക്കുമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു. ഇത് നേരത്തെ പാർട്ടിയിലുള്ള ധാരണയാണ്. അതുവരെ തുടരാനാണ് സാധ്യത. ഇപ്പോൾ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് യോഗത്തിൽ കൃത്യമായ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് സുരേന്ദ്രൻ. സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ പാലക്കാട്ടെ ബി ജെ പിയിൽ പ്രശ്നങ്ങളുണ്ട്. പാലക്കാട്ടെ പരാജയത്തെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തോട് ചോദിക്കണമെന്ന v muralidharan പ്രസ്താവനയും സുരേന്ദ്രൻ പാർട്ടിയിൽ ഒറ്റപ്പെടുകയാണെന്ന പ്രചരണത്തിന് ശക്തി പകരുകയാണ്. മുരളീധരന്റെ പിന്തുണയില്ലായ്മയാണ് സുരേന്ദ്രന് വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത്. നാളെ നേതൃയോഗം നടക്കാനിരിക്കെയാണ്. നാളെ നേതൃയോഗത്തിൽ സംസ്ഥാന അധ്യക്ഷനെതിരെ വിമർശനമുന്നയിക്കാൻ ഒരു വിഭാഗം തയ്യാറെടുക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയവും പ്രചരണവും ഏകപക്ഷീയമായി നടത്തിയ സുരേന്ദ്രനാണ് പരാജയത്തിന് കാരണമെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ യോഗം ചർച്ച ചെയ്യും. പാലക്കാട് നഗരസഭയുടെ പ്രവർത്തന രീതി വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയെന്ന് റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. നേതാക്കൾക്കിടയിലെ വിഭാഗീയതയും സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ അണികൾക്കിടയിലുണ്ടായ ആശയക്കുഴപ്പവും ശോഭാ സുരേന്ദ്രന് സീറ്റ് നിഷേധിച്ചതുമെല്ലാം വോട്ട് ചോർച്ചയ്ക്കിടയാക്കിയെന്നാണ് നിഗമനങ്ങൾ. വിജയം ഉറപ്പിച്ച പാലക്കാട് പരാജയത്തിന് പുറമെ വോട്ട് കുറഞ്ഞതും ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏഴായിരത്തി അറുപത്തി ആറ് വോട്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് കുറഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലും ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിരുന്നു. തനിക്കെതിരെ ഉണ്ടാകാനിടയുള്ള ചർച്ചകൾ അവസാനിപ്പിക്കാനാണ് സുരേന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചതിന് പിന്നിലെന്ന് പറയുന്നവരും ഏറെയാണ്. ശോഭാ സുരേന്ദ്രനും അനുകൂലികളും പാലക്കാട് പാലം വലിച്ചതായിട്ടാണ് സുരേന്ദ്രൻ വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ പരാജയത്തിന് കാരണം ശോഭാ സുരേന്ദ്രനും ശോഭയെ പിന്തുണയ്ക്കുന്ന പതിനെട്ട് നഗരസഭാ കൗൺസിലർമാരും ആണെന്ന് കേന്ദ്ര നേതൃത്വത്തെ സുരേന്ദ്രൻ അറിയിച്ചതായിട്ടാണ് സൂചനകൾ.
ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവർ കണ്ണാടി പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് വോട്ട് മറിച്ചെന്നും സുരേന്ദ്രന്റെ പക്ഷം ആരോപിക്കുന്നുണ്ട്. പാലക്കാട് നഗരസഭയിൽ കച്ചവടക്കാർക്കുള്ള യൂസർ ഫീ മുന്നൂറ് രൂപയിൽ നിന്നും നൂറ് രൂപയായി കുറയ്ക്കണം എന്ന ആവശ്യം നഗരസഭാ അധ്യക്ഷ തള്ളിയിരുന്നു. ഇത് പാർട്ടിക്ക് തിരിച്ചടിയായി മാറി. സ്മിതേഷ്, മീനാക്ഷി, ദിവ്യ, സാബു എന്നീ കൗൺസിലർമാർ പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചതായും സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് വിവരം നൽകിയിട്ടുണ്ട്. സഹപ്രഭാരിയുടെ നേതൃത്വത്തിൽ സംഭവം അന്വേഷിക്കണമെന്നാണ് സുരേന്ദ്രന്റെ ആവശ്യം. എന്നാൽ ബി ജെ പി പ്രാദേശിക നേതൃത്വം ഇതെല്ലാം തള്ളുകയാണ്. ഇതിനോടൊന്നും പ്രതികരിക്കാൻ തൽക്കാലം ശോഭാ സുരേന്ദ്രനും തയ്യാറല്ല. തന്റെ പരാതികൾ പാർട്ടി ഫോറങ്ങളിൽ ഉന്നയിക്കാനാണ് ശോഭാ സുരേന്ദ്രൻ തയ്യാറെടുക്കുന്നത്.